നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി തൊട്ട് ഒരു വർഷക്കാലം, അതായത് മീനമാസം വരെ വരുന്ന കാലഘട്ടമാണ് വിഷുഫലം. വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു വാർഷിക ഫലത്തെ ചിന്തിക്കുന്നതാണ്. കാരണം ജ്യോതിഷ വർഷം ആരംഭിക്കുന്നത് മേടമാസം തൊട്ടാണ്. മലയാള മാസം ആരംഭിക്കുന്നത് ചിങ്ങമാസം തൊട്ടാണ്. അതുപോലെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുന്നത് ജനുവരി തൊട്ടാണ്. ഇപ്പോൾ ജ്യോതിഷ വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ വർഷാരംഭം സൂര്യനെ ആസ്പദമാക്കിയാണ് സോളാർ സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ മാറ്റത്തിനനുസരിച്ച് സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന മേട മാസം ഒന്നാം തീയതി തൊട്ട് ശരിക്കും വാർഷിക ഫലമായിട്ട് നമ്മൾ പറയുന്നതിന് കാരണം. ഇപ്പോൾ പന്ത്രണ്ട് രാശിയിലുള്ളവർക്ക് വിഷുഫലം എങ്ങനെയാണ്? വിഷുഫലത്തിന് വളരെ പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷു കൈനീട്ടമാവിട്ട് എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. വൃശ്ചിക രാശി. ഇപ്പോൾ വൃശ്ചിക രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്ര രാശിയിലുള്ളവർക്ക് കഴിഞ്ഞ വിഷുഫലം നോക്കുമ്പോൾ വളരെ മോശപ്രദമായിരുന്നു. പലതരത്തിലുള്ള വിഷമാവസ്ഥകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് ദാ വിഷുഫലം വളരെ സന്തോഷത്തിന് വഴിതെളിക്കും. വിവാഹാദി കാര്യങ്ങൾ നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കും. ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് നിന്നവർക്ക് ആ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. അതുപോലെ മക്കളെ കല്യാണം നടത്താൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കളുടെ സ കല്യാണം നടത്തി കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ ഉള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടാനും എല്ലാം അനുകൂലപ്രദമായ ഒരു യോഗമാണ് ശരിക്ക് ഈ വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ വൃശ്ചികം രാശിക്കാർക്കുള്ളത്. അതുപോലെ മാത്രമല്ല, അവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാവും. കഴിഞ്ഞ പീരീഡ് സാമ്പത്തിക പുരോഗതിയുടെ കാലഘട്ടമല്ല. എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വ്യാഴം ഏഴിലേക്ക് വന്നിട്ടുണ്ട്. ഭഗവാൻ ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് നമ്മളെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഏറ്റവും അത് അനുകൂലപ്രദമാണ്. എങ്കിൽ പോലും കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടകൻ പലതും കൊണ്ടേ പോവുള്ളൂ. പലതിനെയും ഇല്ലാതാക്കാനുള്ള ഒരു ശക്തി ശനിക്കുണ്ട്, കണ്ടക ശനിക്കുണ്ട്. അപ്പോൾ ശനി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് നിൽക്കുന്ന കാലഘട്ടവും കൂടി ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധ വേണം. കാരണം എല്ലാം നമുക്ക് കിട്ടും, എല്ലാം ശരിയാവും എങ്കിൽ പോലും കുറച്ച് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നത് നന്നായിരിക്കും. എല്ലാ പ്രേക്ഷകർക്കും വിഷുഫലം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.